മഹാനവറുകളുടെ മനസ്സിലേക്ക് ആദ്യം വന്ന ചിന്ത, ഞാൻ അന്വേഷിച്ച നടന്ന ആള്, ഞാൻ ആഗ്രഹിച്ച എനിക്കാവശ്യമുള്ള ആളാണ് എൻ്റെ മുന്നിൽ ഇപ്പോൾ ഹാജരായിരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പവിത്രതകളുള്ള മാസങ്ങളാണ് റബിയുൽ ആഖിർ മാസം. റമളാനിന്, അതുപോലെ തന്നെ റബിയുൽ അവ്വലിന്, മുഹറം, അതുപോലെ തന്നെ ഷാബാന്, റജബ്, ദുൽഹജ്ജ്, പല മാസങ്ങൾക്കും പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ടെങ്കിലും റബിയുൽ ആഖിർ മാസത്തിന്റെ പ്രത്യേകത അത് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ആണ്ടിന്റെ മാസമാണ് എന്നുള്ളത് തന്നെയാണ് ഇന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ സുന്നി ആദർശം ഉൾക്കൊള്ളുന്ന ആളുകൾ മനസ്സിലാക്കുന്നതും അംഗീകരിച്ചു പോരുന്നതും. ഈ ഒരു സമയത്ത്, ഈ ഒരു റബിയുൽ ആഖിർ മാസത്തിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്ന ശ്രദ്ധകൾ, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സൂക്ഷ്മതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തിൽ അതിൽ തന്നെ ഏറ്റവും മർമ്മപ്രധാനമായ വളരെ സൂക്ഷ്മതയുള്ള ആളായിരുന്നു ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പിതാവിന്. അത്തരത്തിൽ സൂക്ഷ്മതയുള്ള ഒരു പിതാവും അതുപോലെ തന്നെ സൂക്ഷ്മതയുള്ള ഒരു മാതാവും ആ മാതാപിതാക്കളിൽ നിന്ന് ഉണ്ടായ ജന്മം കൊണ്ട കുട്ടിയാണ് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. എന്തായിരുന്നു അവിടുത്തെ പിതാവിന്റെ സൂക്ഷ്മത? അവിടുത്തെ പിതാവ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ചെറുപ്രായത്തിൽ തന്നെ അവിടുത്തെ പിതാവ് വിയോഗം കൊണ്ടിട്ടുണ്ട്. പിതാവിന്റെ വിവാഹത്തിന്റെ മുൻപ്, പിതാവ് വിവാഹം കഴിക്കുന്നതിന്റെ മുൻപ് ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു തോട്ടത്തിൽ ഒരു മഠമുണ്ടാക്കി, ഒരു തീരത്ത് ഒരു മഠമുണ്ടാക്കി അവിടെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മഹാനായിരുന്നു ഷെയ്ഖ് അബൂ സ്വാലിഹ് മൂസ റളിയല്ലാഹു അൻഹു എന്ന ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പിതാവ്. ഇങ്ങനെ ടൈഗ്രീസ് നദിയുടെ തീരത്ത് മഠമുണ്ടാക്കി അവിടെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന, അള്ളാഹുവിലേക്ക് മുഴുവൻ സമർപ്പിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വളരെ കഠിനമായ വിശപ്പ് അനുഭവിക്കുന്ന ഒരു സമയം. ആ സമയത്ത് ടൈഗ്രീസ് നദിയിലൂടെ ഒരു ആപ്പിൾ കട ഒഴുകി വരികയാണ്. അങ്ങനെ ഈ ആപ്പിൾ ഒഴുകി വരുന്നത് കണ്ടപ്പോ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഇത് മത്രൂക്കായ ഒരു ഭക്ഷണമാണല്ലോ. അഥവാ മത്രൂക്ക് എന്ന് പറഞ്ഞാൽ ആളുകൾ ഉപേക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള സാധനങ്ങൾ.
ആ തരത്തിലുള്ള വസ്തുക്കൾ എടുക്കൽ ജായിസാണ് എന്ന നിലക്ക് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ആ ആപ്പിൾ എടുത്ത് കഴിക്കുകയും അതിനെ തുടർന്ന് മനസ്സിന് വല്ലാത്ത ഒരു വിഷമം, ഇത് മത്രൂക്കാണെങ്കിലും ഇതിനൊരു ഉടമയുണ്ടാകുമല്ലോ, അവരോട് പോയി ഞാൻ പൊരുത്തം ചോദിക്കട്ടെ എന്ന് ചിന്തിക്കുകയും അവിടെ നിന്ന് നദിയിലേക്ക് തോണിയുമെടുത്ത് ഇറങ്ങി യൂഫ്രട്ടീസ് നദിയിലൂടെ ആ ഒഴുകി വന്ന ഭാഗത്തേക്ക് ഒരുപാട് യാത്ര ചെയ്യുകയാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്തപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് ഒരു ആപ്പിൾ തോട്ടം കണ്ടു. അങ്ങനെ ഷെയ്ഖ് അവറുകൾ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഇത് തന്നെയാണ് നമ്മുടെ ആപ്പിളിന്റെ തോട്ടം. മാത്രവുമല്ല ഒരു ആപ്പിളിന്റെ മരം അവിടെ നിന്ന് ഈ യൂഫ്രട്ടീസ് നദിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതും കണ്ടപ്പോൾ ഏകദേശം ഇത് തന്നെയായിരിക്കും നമ്മുടെ സ്ഥലം എന്ന് മനസ്സിലാക്കി ആ പറമ്പിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള ആളെ, ഉടമസ്ഥനെ അന്വേഷിക്കുകയാണ്. അങ്ങനെ ഉടമസ്ഥനെ കണ്ടെത്തി. അപ്പോൾ ഉടമസ്ഥൻ ആരാണ്? അത് അബ്ദുല്ലാഹി സൗമഈ റളിയല്ലാഹു അൻഹു മഹാനവറുകളാണ്. മഹാനവറുകൾ വിഷയങ്ങളെല്ലാം കേട്ടപ്പോൾ മഹാനവറുകളുടെ മനസ്സിലേക്ക് ആദ്യം വന്ന ചിന്ത, ഞാൻ അന്വേഷിച്ച നടന്ന ആള്, ഞാൻ ആഗ്രഹിച്ച എനിക്കാവശ്യമുള്ള ആളാണ് എൻ്റെ മുന്നിൽ ഇപ്പോൾ ഹാജരായിരിക്കുന്നത് എന്ന ചിന്തയാണ് അബ്ദുല്ലാഹി സൗമായി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മനസ്സിലേക്ക് ഉടൻ തന്നെ കയറി വരുന്നത്. അങ്ങനെ അവിടെ നിന്ന്, ചരിത്രം വിശാലമാണ്, അവിടെ നിന്ന് പൊരുത്തം ചോദിക്കുന്ന സമയത്ത് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് രണ്ട് ഡിമാൻഡ് വെക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരാം എന്ന് അവിടെ നിന്ന് പറയുകയും, ഒന്നാമത്തെ ഡിമാൻഡ്, നിങ്ങൾ നിശ്ചിത സമയം നിശ്ചിത കാലം എൻ്റെ ഈ പറമ്പിൽ ജോലി ചെയ്യണം എന്നവിടെ നിന്ന് പറയുകയാണ്. തുടർന്ന് എനിക്കൊരു മകളുണ്ട്, അവർക്ക് യഥാർത്ഥത്തിലുള്ള കണ്ണില്ല, യഥാർത്ഥത്തിലുള്ള കാലുകളില്ല, അതുപോലെ തന്നെ സാധാരണ യഥാർത്ഥത്തിൽ നിന്ന് പകരം സാധാരണ കൈകളും ഒന്നുമില്ലാത്ത ഒരു മകൾ എനിക്ക് ഉണ്ട്, ആ മകളെ നിങ്ങൾ വിവാഹം കഴിക്കുകയും വേണം എന്നവിടെ നിന്ന് പറയുമ്പോൾ അബ്ദുല്ലാഹി അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ കഠിനമായ ഒരു പരീക്ഷണത്തിന് മുതിരണോ? പക്ഷേ അവിടെ നിന്നും ചിന്തിക്കുകയാണ്, എനിക്ക് പൊരുത്തം വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യണമല്ലോ. ഏതായാലും കാര്യങ്ങൾ ഏറ്റെടുത്തു, വർഷങ്ങളോളം പറമ്പിൽ ജോലി ചെയ്തു. ചുരുക്കി പറയട്ടെ, അവസാനം അവിടെ നിന്ന് നിക്കാഹ് ചെയ്തു കൊടുത്തു. മകളെ അബ്ദുല്ലാഹി സൗമായി റളിയല്ലാഹു അൻഹു എന്നവർ വലിയ മഹാനാണ്. അവർ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വിവാഹം കഴിഞ്ഞ്, വിവാഹത്തിന്റെ സമയത്ത് ഭാര്യയെ ആരും കാണുകയില്ല. ഭാര്യയുടെ വലിയുമായി നിക്കാഹ് ബന്ധം ഉറപ്പിച്ച് അങ്ങനെയാണല്ലോ വിവാഹം. അങ്ങനെ തുടർന്ന് ആ പെൺകുട്ടിയുടെ അടുക്കലേക്ക് അബ്ദുള്ള അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പിതാവ് കയറി ചെല്ലുകയാണ്. അവിടുത്തെ അബ്ദുല്ലാഹി ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഉമ്മയാണ് അവിടെയുള്ള അബ്ദുല്ലാഹി സൗമായി എന്നവരുടെ മകളായ ഈ നമ്മുടെ അബൂ സാലിഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയായി കടന്നു വരുന്ന ഉമ്മുൽ ഖൈർ റളിയല്ലാഹു അൻഹ മഹദി. അവിടെ നിന്ന് മണിയറയിലേക്ക് കടന്നു ചെന്ന ഉടനെ തന്നെ പെട്ടെന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു ഓടുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഓൺ the സ്പോട്ടിൽ തിരിച്ചു വരുന്നത് കണ്ടപ്പോ അവിടെ നിന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അബ്ദുല്ലാഹി സൗമായി റളിയല്ലാഹു അൻഹു അമ്മോശൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവിടെ നിന്ന് അബൂ സാലിഹ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു കൊടുത്തു, എനിക്ക് ഒന്നിരിക്കൽ റൂം തെറ്റിയിട്ടുണ്ട്, അതല്ലെങ്കിൽ ആള് മാറിയിട്ടുണ്ട്, ഞാൻ കേട്ട ആളല്ല അതിൻ്റെ അകത്തുള്ളത്, എനിക്ക് പറഞ്ഞ ഭാര്യ അല്ല അതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അബ്ദുല്ലാഹി സൗമായി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഞാൻ പറഞ്ഞ കണ്ണില്ലാത്ത കാലില്ലാത്ത കൈയില്ലാത്ത എൻ്റെ മകൾ, അത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലോത്ത ഹറാമുകൾ കണ്ട കണ്ണ് എൻ്റെ മകൾക്കില്ല. എൻ്റെ മകൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലോത്ത ഹറാമുകൾ സ്പർശിച്ച കൈയില്ല, സാധാരണ കാലുകൾ പോലോത്ത ഹറാമിൻ്റെ കാലുകൾ ഇല്ല എന്നതാണ് ഞാൻ പറഞ്ഞത് എന്ന് അവിടെ നിന്ന് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. വലിയ ഒരു സൂക്ഷ്മതയുടെ നിമിത്തം ചെറിയൊരു ആപ്പിള് തിന്നൽ അനുവദനീയമായിട്ടുള്ള ഈ ആപ്പിള് ഭക്ഷിച്ചതിൻ്റെ പേരിൽ അവിടെ നിന്ന് അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അതിൻ്റെ ഉടമസ്ഥനെ തേടി വന്ന് അവസാനം ഉടമസ്ഥനെ കണ്ടെത്തി അവിടെ നിന്ന് അവരുടെ മകളെ വിവാഹം കഴിച്ച് ആ ദാമ്പത്യ ജീവിതത്തിലൂടെ അതിസൂക്ഷ്മതയോടുകൂടെയുള്ള പിതാവിൻ്റെ ജീവിതം, അതുപോലെ തന്നെ അതിസൂക്ഷ്മതയോടുകൂടെയുള്ള മാതാവിൻ്റെ ജീവിതം, ഹറാമ് കണ്ട കണ്ണില്ലാത്ത, ഹറാമിലേക്ക് നടന്ന കാലില്ലാത്ത, ഹറാമ് തൊട്ട കൈയില്ലാത്ത സൂക്ഷ്മതയുള്ള ആളുകളുടെ ജീവിതത്തിൽ നിന്നും വിരിഞ്ഞ പുഷ്പമാണ്, സന്താനമാണ് ഇന്ന് നമുക്കെല്ലാം വായ്കൂടാ ഉത്തരം നൽകുന്ന അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. ഈ മാതാപിതാക്കളുടെ സൂക്ഷ്മത കൊണ്ടാണ് ഇത്തരത്തിൽ മക്കൾ നന്നാകുന്നത്. അള്ളാഹു മഹാനവറുകളുടെ മഹാന്മാരാകുന്ന ഒരുപാട് ആളുകൾ ഇന്ന് പ്രതിപാദിച്ച മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട്, മറ്റു മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.